എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ നാലാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യം കുറച്ച് ഫ്രേസൽ വെർബ് പരിചയപ്പെട്ടിട്ട് പിന്നെ നമുക്ക് കുറച്ച് കളക്റ്റീവ് നൗണും പരിചയപ്പെടാം, പിന്നെ കുറച്ച് ആന്റോണിയവും പരിചയപ്പെടാം കേട്ടോ. അപ്പം ഇത് മൂന്നാമത്തെ ക്ലാസ് കഴിഞ്ഞു അല്ലേ, ഇനി നാലാമത്തേതാണ്. മൂന്ന് ക്ലാസ്സുകൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് വിചാരിക്കണു. ശനിയാഴ്ച വരയ്ക്ക് തരാം, നാളെയും കൂടിയിട്ട് ഇട്ട് തരാം. ഞായറാഴ്ച ദിവസം ഫ്രേസൽ വെർബ് ബാക്കിയെല്ലാം പഠിക്കുന്നതിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ അത് റിവിഷൻ കൂടി ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പൊ ദിവസം ഒരു 10 മിനിറ്റ് വെറും എന്താണ് വൊക്കാബുലറി പഠിക്കാനായിട്ട് മാറ്റിവെക്കുക. ഇംഗ്ലീഷിൽ മാർക്കാക്കി മാറ്റുക. റാങ്ക് നിർണ്ണയിക്കുന്നത് ഇംഗ്ലീഷ് അറിയാലോ ഏത് ഏരിയ ആണെന്നുള്ളത്. ഓരോ മാർക്കും പോയി കഴിഞ്ഞാൽ വൊക്കാബുലറി പഠിക്കാൻ മടിച്ചിട്ടിരുന്ന മാർക്ക് പോകും, ജോലി കയ്യിൽ കിട്ടില്ല. അപ്പൊ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്കൊരു കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു പോകാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് വൊക്കാബുലറിയിൽ ആദ്യം നമ്മൾ എടുക്കുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം, ഫ്രേസൽ വെർബ് കേട്ടോ. ഫ്രേസൽ വെർബ് പരിചയപ്പെടാം. അതില് ഒന്നാമത്തത് ഗിവ് എവേ. എന്താണ് ഗിവ് എവേ? എന്താണ് ഡിസ്ട്രിബ്യൂട്ട്. ഗിവ് എവേ എന്ന് പറയുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടിലെ വിതരണം ചെയ്യുക. Give away, distribute. Give in, surrender. Give in, surrender. Give off, send out. Give off, send out. Give up, abandon. ഇത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഗിവ് അപ്പ്, അബാൻഡൺ, ഉപേക്ഷിക്കുക അല്ലെ. അപ്പൊ ഏതൊക്കെ പഠിച്ചു? നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഗിവ് വെച്ചിട്ടുള്ള ഫ്രേസൽ വെർബാണ്. അതിൽ ഗിവ് എവേ, ഗിവ് എവേ എന്ന് പറയുമ്പോൾ ഡിസ്ട്രിബ്യൂട്ട്. പഠിച്ചേ ക്ലാസ്സിൽ തന്നെ പഠിക്കണം കേട്ടോ. ക്ലാസ് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഓക്കെ ആയിരിക്കണം. അതുകൊണ്ട് ഞാൻ അത്രയും റിപ്പീറ്റേഷൻ ചെയ്തിട്ടാണ് പറഞ്ഞു തന്നു പോകുന്നത്. ക്ലാസ് തന്നെ പഠിക്കണം, കാരണം ഒരുപാട് പഠിക്കാനുണ്ട് അല്ലേ. ഒരുപാട് പഠിക്കാനുണ്ടാവുമ്പോൾ എന്താണ് വൊക്കാബുലറി നമ്മൾ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷിന് എന്താണ് ഒരു ഭാഗം അവിടെ ഒഴിഞ്ഞൊഴിഞ്ഞ് കിട്ടും, മാർക്കുമായി മാറും. ഗിവ് എവേ എന്താണ്? Give away, distribute. പിന്നെ give in, surrender. Give off, send out. Give off, send out. Give up, abandon. ഇനി നമുക്ക് കുറച്ച് കളക്റ്റീവ് നൗൺ നോക്കാം. എ ബഞ്ച് ഓഫ് അല്ലെങ്കിൽ ക്ലസ്റ്റർ ഓഫ് എന്താണ്? ഇവിടെ ഗ്രേപ്സ് ആണ്. ഗ്രേപ്സിന് എന്തൊക്കെ വരും? ബഞ്ച് ഓഫ്, ക്ലസ്റ്റർ ഓഫ് രണ്ടും വരും കേട്ടോ. ഏത് വേണമെങ്കിലും വരാം. എ ബഞ്ച് ഓഫ് അല്ലെങ്കിൽ ക്ലസ്റ്റർ ഓഫ് എന്താണ്? ഗ്രേപ്സ്. എ റിങ് അല്ലെങ്കിൽ ബഞ്ച് എന്താണ്? എ റിംഗ് ഓഫ് അല്ലെങ്കിൽ ബഞ്ച് ഓഫ് എന്താണ്? കീസ്. കീസ് നോക്കിക്കേ, എങ്ങനെ നമ്മൾ ഈ കൊല കൊലയായിട്ട് നിൽക്കില്ലേ, കൊല കൊലയായിട്ട്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ബഞ്ച് ഓഫ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അതായത് ഒരു കൂട്ടമായിട്ട് നിൽക്കണതിനെ. അപ്പൊ ഗ്രേപ്സ് ഒന്നായിട്ടാണ് നിൽക്കുന്നത്, അല്ല അല്ലെ കൂട്ടമായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ഈ കീസ്, കീ അല്ല പറഞ്ഞിരിക്കുന്നത്, ഇവിടെ കീസ് ആണ് പറയുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ കയ്യിൽ കണ്ടിട്ടോ, വലിയ വലിയ മുതലാളിമാരുടെ കയ്യിൽ കാണല്ലേ ഒരു അടുക്ക്, അവർ കൈ ഇതെങ്ങനെ പിടിച്ചിട്ടാ പോകുക, മൊത്തം കീ ആയിരിക്കും. ഒരു കാറിന്റെ കീ, ഒന്നിന്റെ കീ, അതിന്റെ ആ ഷോപ്പ് ഈ ഷോപ്പിന്റെ കീ അല്ലേ, അങ്ങനെയായിരിക്കും അല്ലേ.
എ റിംഗ് ഓഫ് എന്താണ്? എ റിംഗ് ഓഫ് അല്ലെങ്കിൽ ബഞ്ച് ഓഫ് എന്താണ്? Keys. A pair of shoes, ഒരു ഷൂ ആണ് വാങ്ങിക്കാൻ കിട്ടുക അല്ലേ? ഒരാൾക്ക് ഒരാൾ പെയർ ഉണ്ടാവും അല്ലേ? ഒന്നിന് ഒരാൾ പെയർ ആയിട്ടുണ്ടാവും. അപ്പോ a pair of shoes. A galaxy, Galaxy എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് അന്തരീക്ഷത്തിലുള്ളതാണെന്ന് കാര്യങ്ങൾ അറിയാം. ഇത് ചോദിക്കാറുണ്ട്, ഇതാണ് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്. കോൺസ്റ്റലേഷൻ, കോൺസ്റ്റലേഷൻ എപ്പോഴും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ക്ലസ്റ്റർ ഓഫ്, കണ്ടോ ഒരു കൂട്ടമാണ് അല്ലേ പറയുന്നത്. ആ കൂട്ടങ്ങളെ പറയുന്ന സമയത്താണ് ഇവിടെ നോക്കിക്കേ നമുക്കത് മനസ്സിലാക്കാൻ ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ക്ലസ്റ്റർ ഓഫും ബഞ്ച് ഓഫ് ഒക്കെ പറയുമ്പോൾ ഒരു കൂട്ടം കാര്യങ്ങളെ പറയുന്നതിനാണ് ഈ വാക്കുകൾ യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോ ഗാലക്സി ഓഫ്, കോൺസ്റ്റലേഷൻ ഓഫ് അല്ലെങ്കിൽ ക്ലസ്റ്റർ ഓഫ് എന്താണ്? Stars. And anthology of stories എന്താണ്? An anthology of stories. A pile അല്ലെ, എ പൈൽ ഓഫ് അല്ലെങ്കിൽ പൈൽ ഓഫ് ബുക്സ് നമ്മൾ പറയാറുണ്ടല്ലേ. അതുപോലെ എ പൈൽ ഓഫ് അല്ലെങ്കിൽ stack of alms, stack of alms. അപ്പൊ ഇവിടെ ഒരു കൂട്ടം അല്ലെ, ഒന്നിൽ തന്നെ ഒരു കൂട്ടം കാര്യങ്ങൾ കാണപ്പെടുന്നതാണ് അല്ലെ. ഒന്നിൽ തന്നെ എന്താണ് ഒരു കൂട്ടം കാര്യങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിന് എന്ത് പറയണ? ബഞ്ച് ഓഫ് അല്ലെങ്കിൽ ക്ലസ്റ്റർ ഓഫ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഒരു ഗ്രേപ്പ്, ഒരു മുന്തിരിങ്ങ കൊല അല്ലെ, ഒരു കൊലയിൽ തന്നെ എത്ര എണ്ണം നിറയെ മുന്തിരിങ്ങകൾ ഉണ്ടാവും അല്ലെ, ബഞ്ച് ഓഫ്. അപ്പൊ അങ്ങനെ ബഞ്ച്, ക്ലസ്റ്റർ ഒക്കെ മനസ്സിലാക്കുക കേട്ടോ. ബഞ്ച് ഓഫ് അല്ലെങ്കിൽ cluster of grapes, a ring of അല്ലെങ്കിൽ bunch of keys, a pair of shoes, a galaxy അല്ലെങ്കിൽ കോൺസ്റ്റലേഷൻ അല്ലെങ്കിൽ cluster of stars, an anthology of stories, a pile of അല്ലെങ്കിൽ സ്റ്റാക്ക് ഓഫ്, പൈല് അല്ലെങ്കിൽ സ്റ്റാക്ക് ഓഫ് എന്താണ്? ആംസ്. അടുത്ത് നമുക്ക് ആന്റോണിയം നോക്കാം കേട്ടോ. ഒരു 5 ആന്റോണിയം പഠിക്കാം. പ്രൊപ്പോസ്റ്ററസ് എന്താണ്? പ്രൊപ്പോസ്റ്ററസ്, റീസണബിൾ. പ്രൊപ്പോസ്റ്ററസ് എന്താണ്? Reasonable, reasonable. ഇനി ലൂബ്രിയസ്, ലൂബ്രിയസ് എന്താണ്? Cheerful. Lugubrious, cheerful. Asset, asset liability. Asset എന്താണ്? Liability. Alleviate, alleviate, aggravate, alleviate, aggravate. Abstract, concrete. Abstract നമ്മൾ നൗണിൽ പഠിക്കാറില്ലേ, അബ്സ്ട്രാക്ട് നൗണ്, കോൺക്രീറ്റ് നൗൺ ഒക്കെ അല്ലേ. അബ്സ്ട്രാക്ട് പറയുമ്പോൾ എന്താണ്? എണ്ണാൻ പറ്റുന്നത് അല്ലേ. കോൺക്രീറ്റ് പറയുമ്പോൾ എണ്ണാൻ കഴിയാത്തത്, കണ്ടോ. അപ്പൊ അബ്സ്ട്രാക്ട്, കോൺക്രീറ്റ്.
ഏതൊക്കെ പഠിച്ചു? പ്രൊപ്പോസ്റ്ററസ്. എന്താണ് പ്രൊപ്പോസ്റ്ററസ് പറഞ്ഞേ? ഒന്ന് കണ്ണടിച്ചിട്ട് ഒന്ന് പറഞ്ഞു നോക്കിക്കേ. പ്രൊപ്പോസ്റ്ററസ് എന്താണ്? റീസണബിൾ. പിന്നെ അസറ്റ് എന്താ പഠിച്ചത്? ഒന്ന് കണ്ണടിച്ച് പറഞ്ഞേ. Asset, liability, abstract, concrete. പിന്നെ lugubrious, cheerful, alleviate, aggravate. Alleviate, aggravate പഠിച്ചല്ലോ. Preposterous, reasonable, lugubrious, cheerful, asset, liability, alleviate, aggravate. Alleviate അതിന്റെ സിനോണിയം എന്താ വരിക? മിറ്റിഗേറ്റ്. അലീവിയേറ്റിന്റെ സിനോണിയമാണ് മിറ്റിഗേറ്റ്. അലീവിയേറ്റിന്റെ ആന്റോണിയമാണ് അഗ്രവേറ്റ്. അബ്സ്ട്രാക്ട്, കോൺക്രീറ്റ്. അപ്പൊ നമ്മൾ കുറച്ച് എന്ത് പഠിച്ചു? കുറച്ച് ഫ്രേസൽ വെർബ് പഠിച്ചു, കുറച്ച് കളക്റ്റീവ് നൗൺ പഠിച്ചു, കുറച്ച് ആന്റോണിയം പഠിച്ചു. ഒരു 100 പേജിന്റെയോ ഒരു 200 പേജിന്റെയോ നോട്ട് വാങ്ങിച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് അത് ഇംഗ്ലീഷ് വൊക്കാബുലറിക്ക് മാത്രമായിട്ട് ഒരു നോട്ട് വെക്കുക. എന്നിട്ട് അന്നന്ന് തരുന്ന വൊക്കാബുലറി എഴുതി വെക്കുക. അന്നന്ന് തരുന്നത് എഴുതി വെക്കുക മാത്രമല്ല, ഈ ക്ലാസ് എടുക്കുമ്പോഴേക്ക് തന്നെ പഠിക്കുക. അത് ഓഫാക്കി കഴിഞ്ഞ ശേഷം ജസ്റ്റ് ആ എഴുതി വെച്ചത് ഒന്നും കൂടി മനസ്സിലിരുത്തുക. ഞായറാഴ്ച ദിവസം വീണ്ടും റിവിഷൻ എടുക്കുക. പിന്നെയും അടുത്ത ആഴ്ച ഞാൻ ഇതേപോലെ വീണ്ടും തരുന്ന സമയത്ത് ഇതേപോലെ നന്നായി പഠിച്ച് നോട്ടിലാക്കുക. അതേപോലെ അടുത്ത ഞായറാഴ്ച ഈ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലും രണ്ടാഴ്ച എന്തൊക്കെ വൊക്കാബുലറി തന്നോ അത് മുഴുവൻ വീണ്ടും ഒന്നും കൂടി റിവിഷൻ ചെയ്യുക. അങ്ങനെ ഓരോരോ വീക്ക് എന്ത് ചെയ്യുക, ബാക്കിൽ മാറ്റി മാറ്റി വെക്കരുത്. ആ ബാക്കിൽ എത്ര ചെയ്തോ അതൊക്കെ ഒന്ന് റിവിഷൻ അടിക്കേണ്ടത് അടിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യനും SCERT-യും NCERT-യും എല്ലാം ബേസ് ചെയ്തിട്ടാണ് വ്യക്തമായിട്ട് ഞാൻ മൊഡ്യൂൾ വെച്ചിട്ട് ക്ലാസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക, മാർക്കാക്കി മാറ്റുക. 2024 നിങ്ങളുടേതാക്കുക, അടുത്തത് 2025 ആക്കാം, 2026 ആക്കാൻ പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ട് പോകരുത്. അത് നമ്മളെ ബാധിക്കാൻ ഇപ്പൊ നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കാരണം നമ്മളൊരു കൊറോണയുടെ അത് കഴിഞ്ഞു, അത് നമ്മൾ ഫേസ് ചെയ്ത് വന്ന ആൾക്കാരാണ് അല്ലെ. ഫേസ് ചെയ്യാതെ പുതിയതായിട്ട് ഇറങ്ങിയവർക്ക് ഇതിന്റെ വിഷമം അറിയില്ല. കാരണം ഞങ്ങൾക്ക് അതിൽ കുളിച്ച് മുങ്ങി കുളിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് കൊറോണ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സക്കീർ സാറിന്റെ ഒരു പരിഷ്കരണം, അതും നമ്മൾ അല്ലെ, അതിലൊന്നും നമ്മൾ അടിപതരാതെ ഇന്ന് വരെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിലേക്കെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കും എന്ന ഒരു ചിന്തയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇനി നാളെ വരാൻ പോകുന്ന ഇപ്പോ ഒരു ലെവലിൽ പോകുന്നുണ്ട്. നമ്മുടെ പുതിയ ചെയർമാനൊക്കെ വന്ന ശേഷം നല്ല രീതിയിലുള്ള ഒരു അത്യാവശ്യം ഒരു ലെവലിൽ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. സിലബസ് നമ്മളിപ്പോ 2-3 വർഷമായിട്ട് പരിചയപ്പെട്ടിട്ടുള്ള ആ സിലബസ് തന്നെയാണ് നമ്മളിപ്പോ പഠിച്ചു പോകുന്നത്. നാളെ അത് എന്തിലേക്ക് എത്തിപ്പെടും എന്ന്, ഏത് സിലബസിലേക്ക് എത്തിപ്പെടും, ഏത് രീതിയിലേക്കുള്ള എക്സാമിലേക്കായിരിക്കും ഇനി പോകുക എന്നുള്ളതിലേക്കൊന്നും അതിലേക്കൊന്നും പോയി ചാടാൻ നിൽക്കാതെ ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, നമ്മുടേതാക്കി മാറ്റുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.